ഹലോ, അപ്പോൾ ഇന്നത്തെ minivlog കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ രാവിലെ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നിവ മദ്രസയിൽ പോണതിന് മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ഓള് പോയതിന് ശേഷമാണ് വീഡിയോ എടുക്കാറ്. അങ്ങനെ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇതാ ഇവാനെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എപ്പോൾ ഇവാനെ രാവിലെ വിളിച്ചു കഴിഞ്ഞാലും കൂടെ തന്നെ ആദ്യം അയാനക്കുട്ടിയാണ് എണീക്കുക കേട്ടോ. ഇവ ഒന്ന് ചിനുങ്ങി എണീച്ച് കഴിഞ്ഞാലും അയാനക്കുട്ടി എണീച്ച് വരുന്നുണ്ടല്ലേ, നല്ല ഹാപ്പി ആയിട്ടാട്ടോ ആൾ എണീച്ച് വരിക. അങ്ങനെ ചായയൊക്കെ തിളച്ചതിന് ശേഷം പിന്നെ ഞാനിതാ പുറത്തൊന്ന് വന്ന് നോക്കിട്ടോ, കുട്ടികൾ ആരെങ്കിലും വിളിക്കണുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മദ്രസ് കുറച്ച് വൈകിട്ടാണ് കേട്ടോ, 8 മണിക്കാണ്. അപ്പോൾ ഇവരൊരു 7:30 ആ ഒരു ടൈമിലേക്കാണ് പോവുക. അങ്ങനെ ഓളെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ഞാൻ നേരെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഫോണുമ്മ കളിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ, ഓള് പോയേക്ക് കയറിയതൊന്നല്ല. അപ്പോൾ ഇതാ നമ്മൾ പുതിയ കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ കടയിൽ പോയപ്പോൾ അവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 490 രൂപയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് വെറും 267 276 രൂപയുള്ളൂ കേട്ടോ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അത്യാവശ്യം നല്ല കനമുണ്ട്, അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇന്ന് പൂരിയും അതുപോലെ കിഴങ്ങ് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആട്ടപ്പൊടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കി മൈദയും കൂടെ ചേർത്ത് രണ്ടും കൂടെ ആണ് കേട്ടോ ഇന്ന് പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കറി അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൂരി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും നമ്മളുടെ കറിയൊക്കെ റെഡിയായപ്പോൾ ഞാനതൊന്ന് ചെറിയുള്ളിയും കറിവേപ്പില ഇട്ടുങ്ങാണ്ട് ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അയാനക്കുട്ടി വീണ്ടും സോഫയിൽ തന്നെ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചായ കുടിക്കുന്നത്. ഇവന്ന് മദ്രസ ഇട്ട് വരാൻ 10 മണി കഴിയും. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് ചായകുടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ചോറിനുള്ള അരി കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കൂട്ടാനുണ്ടാക്കുന്നത് നമ്മുടെ മുതിരയും അതുപോലെ തന്നെ കൂർക്കയാണ് കേട്ടോ. അപ്പോൾ കൂർക്ക ഞാൻ ഇതിനിടയിൽ ആദ്യം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ള പണികൾക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതാ മുതിര ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കൂർക്ക ഇട്ട് കൊടുത്ത് അതും വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ, ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങയും ചെമ്മീനും പുളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഉപ്പും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അത് തൂമിച്ചാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി, വറ്റൽമുളക്, അതുപോലെ കറിവേപ്പില ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് കൂട്ടാൻ ഇതവിടെ തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ പപ്പടം കൂടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.